ഈ സൈഡ് ഒന്നുകൂടെ മണ്ണ് മാറ്റാം, എന്നാലേ അത് കിളക്കാം.
ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ചേനയുടെ അപ്ഡേറ്റ്. അങ്ങനെ ഒരു ചേന നമ്മൾ കിളച്ചെടുത്തിട്ടുണ്ട്.
ഞാൻ വെച്ച ചേന എൻ്റെ കൈ കൊണ്ട് വെച്ചതാണ്, പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം വെച്ചത്. അതിൻ്റെ ഏ താഴെ പോ പോയി നില്ല് നില്ല് നില്ല്.
കമ്പി പിന്നെ
പോയി പോയി. ആ ആ
അതാ അങ്ങനെ നമ്മളൊരു ചേന പറിച്ചെടുത്തിട്ടുണ്ട്.
കുഴി കുഴിക്കും, നല്ലട്ടങ്ങ് കുഴിക്കും. എല്ലാം കുഴിച്ചു
ഇനി ഇത്രയും ചേനകൾ നിൽപ്പുണ്ട്.
അതൊക്കെ പിന്നെയും കുഴിച്ചിടാം. എന്റെ വിത്തായിട്ട് വളർന്നു. എല്ലാം ഇങ്ങനെ
ഇതെല്ലാം ചേനയുടെ തണ്ട്. എത്ര മൂടുണ്ട്.
തോരൻ വെച്ച എല്ലാം തോരൻ വെച്ചിട്ടാണ്.
ഈ പ്രാവശ്യം ഞങ്ങൾ ചേനത്തണ്ട് കുറേ പ്രാവശ്യം തോരൻ വെച്ച്. എത്ര പ്രാവശ്യം വെച്ചമ്മേ? ഒരു അഞ്ചെട്ട് തവണയിലും വെച്ച്. എന്തോ ടേസ്റ്റ്. എല്ലാവരും ചേനയുടെ ഈ തണ്ട് തോരൻ വെക്കണം, നല്ല ടേസ്റ്റ്. ഇതിൻ്റെ ഇടയിലൂടെ ആകാശത്തോട്ട് നോക്കിക്കേ.
പ്രസന്റേഷൻ ഇന്നലെ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾ പ്രത്യേകം പോയി മേടിച്ചു
കണ്ടോ ഇന്നലെ ഇത്?
ചേന കാഴ്ച കണ്ടു.
അല്ല, ഇത് കണ്ടോ ചേന? ആ, അപ്പൊ എന്നാ പറഞ്ഞു പ്രത്യേകം.
നല്ല ചേനയാണ്.
അപ്പൊ ഇച്ചിരി വെക്കണം.
നല്ലതിനും ചേനയാ ഇത്. ഇത്ര എത്ര മാസം എടുത്തമ്മേ?
എന്നിട്ട് പറയുന്നില്ല.
കണ്ടു തോരൻ വെച്ചിരുന്നല്ലോ. അതുകൊണ്ട് മീൻ വെക്കാത്ത
എത്ര മാസം എടുത്ത് നമ്മളിത് ഈ ചേനയ്ക്ക് വലുതാകാൻ?
ഇതിൻ്റെ ഇതിൻ്റെതൊക്കെ ഒന്ന് തോരൻ വെക്കാം. പിന്നെ പിടിച്ച്
അതും വേണം തണ്ട് തോരൻ വെക്കാമല്ലോ. ചേനയാകാൻ എത്ര നാളെടുക്കും? അഞ്ചാറ് മാസമോ
വാഴയ്ക്ക ഓഫാക്കിയിട്ടുമാണ് വെന്തിരിക്കുകയാണ്. ചോറൂടെ ചെയ്യാം.
ആണോ?
അങ്ങോട്ട് കിടക്കുന്നു.
ഇല്ലായിരുന്നു. ഇവിടെ വന്നാൽ കൊണ്ടുവന്നാലും ഒരു ഏത്തവാഴ കൊണ്ട് കഴിക്കാൻ.
പിന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends, thank you for watching.